അടിച്ചു കയറി ആ ഡയലോഗ് പറഞ്ഞ് ഫേമസ് ആയ ഒരു ഒരാളുണ്ട്, ഒരു ആക്ടറുണ്ട്, മിസ്റ്റർ Riyas khan. അദ്ദേഹം ഇതുപോലൊരു ഞാനൊരു അറ്റൻഷൻ സീക്കറാണ് ആയിരുന്നു, എന്തിനു വേണ്ടി ലൈക്സിനും കമന്റ്സിനും പറഞ്ഞിട്ടുണ്ട് ആൾക്കാർ.
എല്ലാവരും അടിച്ചു കയറി വാ. റിയാസ് ഖാന്റെ സ്വഭാവം കേട്ടില്ലേ? സെക്സ് ചെയ്യാൻ താല്പര്യമുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിയെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തന്നാൽ മതി. എങ്ങനെയുണ്ട് റിയാസ് ഖാൻ പറഞ്ഞ വാക്കുകളാണ്. അതുകൂടാതെ നടൻ sidhique നടൻ sidhique ഈ ഒരു പെൺകുട്ടിയുടെ മുന്നിൽ നിന്നുകൊണ്ട് മാസ്ട്രിബ്യൂട്ട് അടക്കം ചെയ്തു എന്നാ പറയുന്നത്. വളരെ വളരെ നമ്മൾ ശരിക്കും പറയുന്നത് ഓരോ ദിവസവും ഓരോ മിനിറ്റിലെ വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്ന നടന്മാരുടെയൊക്കെ ആ ഒരു പൊയ്മുഖങ്ങൾ പുറത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. hema committee report വന്നതോട് കൂടിയിട്ട് ഒരുപാട് പെൺകുട്ടികൾക്കൊരു ധൈര്യം പകരുകയാണ്. വനിതാ കമ്മീഷൻ ഞങ്ങൾ കൂടെ നിൽക്കാം എന്ന് പറഞ്ഞ വാക്കിന്റെ പുറത്ത് ധൈര്യം വന്നുകൊണ്ട് പെൺകുട്ടികൾ ഇതാ രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. sidhique ചെയ്ത് വളരെ മോശപ്പെട്ട രീതിയിലുള്ള കാര്യങ്ങളാണ്. ഈ ഒരു പെൺകുട്ടിയെ ഒരുപാട് ആളുകൾ ഇങ്ങനെ മാനസികമായിട്ട് ഇങ്ങനെ തളർത്താൻ ശ്രമിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള ബുള്ളിങ് നടന്നുകൊണ്ടിരിക്കുന്നു. തലവെട്ടും കൈവെട്ടും എന്നൊക്കെ ഈ പെൺകുട്ടിയെ ഒരു പരിചയമില്ലാത്ത ആളുകൾ ഗൾഫിൽ നിന്നൊക്കെ വിളിച്ച് പറയുകയാണ്. എന്തിനാണ് അനാവശ്യമായിട്ട് പബ്ലിസിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വൃത്തികേടുകൾ പറയുന്നു എന്നാണ് ചില ആളുകളുടെ ചോദ്യം. സ്വന്തം ശരീരം, സ്വന്തം ജീവിതം അതൊക്കെ പണയം വെച്ചുകൊണ്ട് ആരെങ്കിലും ഈ ഒരു കളിക്ക് നിൽക്കുമോ എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇവർക്ക് എന്ത് നേട്ടമാണുള്ളത്? എന്നെ ഒരാൾ റേപ്പ് ചെയ്തു എന്ന് പറയുന്നത് എന്ത് നേട്ടമാണെന്നുള്ളത്? നേട്ടത്തെക്കാൾ കൂടുതൽ കോട്ടങ്ങളല്ലേ ഉള്ളത്. എന്നിട്ട് പോലും ആളുകൾ ഈ ഒരു പെൺകുട്ടിയെ ഹണ്ട് ചെയ്യുന്നുണ്ടെങ്കിൽ സിദ്ദിഖിനെ പോലെ തന്നെ മനോഭാവമുള്ള അത്തരം ആളുകളെ കൂടി നമ്മൾ വെളിച്ചത്തേക്ക് കൊണ്ടുവരേണ്ടത് അനിവാര്യമാണ്. ചില ആളുകൾ കമന്റ് ചെയ്യുന്നത് ഈ ഒരു പെൺകുട്ടിയോടൊക്കെ എങ്ങനെയാണ് ഇവന് തോന്നിയത്, അതായത് അവരുദ്ദേശിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതായത് ഇതിനോടൊക്കെ എന്തിനാണ് ഇവര് തോന്നിയത് എന്ന രീതിയിലുള്ള കമന്റുകളൊക്കെയാണ് പല ആളുകളും ഇടുന്നത്. ഓ, എനിക്ക് ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ ഈ സിദ്ദീഖിന്റെ മനോഭാവമുള്ള ആളുകൾ ഇഷ്ടം പോലെ കമന്റ് ബോക്സുകളിലും നിറഞ്ഞു നിൽക്കുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഈ ഒരു പെൺകുട്ടി ഇത്രയും ദിവസം പറഞ്ഞതൊക്കെ പൂർണ്ണമായിട്ടും നമുക്ക് കണ്ടാൽ കേട്ടാൽ മനസ്സിലാവും അത് സത്യമുള്ള ഒരു കാര്യമാണ്. സ്വന്തം ജീവിതം വെച്ച് ആരും കളിക്കാനൊന്നും പോകണമെന്നില്ല. വളരെ നിർണായകമായിട്ടുള്ള കുറച്ച് വെളിപ്പെടുത്തലുകൾ ഈ പെൺകുട്ടി നടത്തുന്നുണ്ട്, ഒന്ന് കേൾക്കാം.
ഇയാൾ പറഞ്ഞപ്പോൾ, അതായത് ഒരു വീഡിയോയിൽ അയാൾ പെർട്ടിക്കുലർലി പറയുന്നുണ്ട്, ക്രിമിനൽ ആക്ടിവിറ്റീസ് അല്ലേ ഇതെല്ലാം. ഞാൻ എണ്ണി എണ്ണി ചോദിക്കാം, നിങ്ങൾ എൻ്റെ ഫ്രണ്ടിൽ നിന്ന് മാസ്റ്റർബേറ്റ് ചെയ്തപ്പോൾ നിങ്ങൾക്കിത് ക്രിമിനൽ ആക്ടിവിറ്റി ആണെന്ന് തോന്നിയിട്ടില്ലേ എന്നുള്ള ഫസ്റ്റ് ക്വസ്റ്റ്യൻ. സെക്കൻഡ് ക്വസ്റ്റ്യൻ, എന്നെ എൻ്റെ ശരീരത്തിനെ ആക്രമിച്ചപ്പോൾ നിങ്ങൾക്കത് ക്രിമിനൽ ആക്ടിവിറ്റി. ആൻഡ് അതിനിടയിൽ അയാൾ സ്പെല് ചെയ്തൊരു ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, അതായത്
ഓഹ്, സ്വന്തം മകളുടെ പ്രായമുള്ള ഒരു പെൺകുട്ടിയുടെ മുന്നിൽ ഇരുന്നു കൊണ്ട് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇവിടെ പുറത്തുള്ള ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും പ്രശ്നങ്ങൾക്ക് മുന്നിൽ ആൾ ഡയലോഗ് അടിച്ചിരുന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഇവിടെയുള്ള പെൺകുട്ടികൾക്ക് വേണ്ടി ഞങ്ങൾ നിലകൊള്ളുമെന്ന്. നടിയെ ആക്രമിക്കപ്പെട്ട കേസിലും അദ്ദേഹം പറഞ്ഞ വാക്കുകൾ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത്രയും വലിയ പുണ്യാളം വേറെയില്ല.
ഇദ്ദേഹത്തിനെ കുറിച്ചിട്ട് ഈ ഒരു പെൺകുട്ടി പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ചിത്രം അതൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നുള്ള കാര്യമാണ് ഏറ്റവും ഏറ്റവും നമ്മൾ ഞെട്ടിക്കുന്ന ഒരു കാര്യമായിട്ട് തോന്നിയിട്ടുള്ളത് അല്ലെ? വളരെ മോശപ്പെട്ട രീതിയിൽ ഇങ്ങനെയൊക്കെ പെരുമാറാൻ എങ്ങനെ കഴിയുന്നു? സ്വന്തം മകളുടെ പ്രായമുള്ള കാര്യമാണ് അല്ലെ? ഈ ഒരു പെൺകുട്ടിയോട് മുന്നിൽ ഇരുന്നു കൊണ്ട് സംസാരിക്കുന്ന സമയത്ത് ആദ്യം ഇങ്ങനെ പതുക്കെ പതുക്കെയാണ് സ്റ്റാൻഡിൽ വിട്ട് മാറിപ്പോണത്. ഈ ഒരു സമയത്ത് സ്വന്തം മക്കളെ കുറിച്ച് sidhique പറഞ്ഞൊരു കാര്യമുണ്ട്, ശരിക്കത് ഞെട്ടിക്കുന്നതാണ്. ഒന്ന് കേൾക്കാം.
മക്കളെ കുറിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പം അവരൊക്കെ സ്കൂളിൽ നിന്ന് വരാൻ വൈകിയാൽ തന്നെ, അതായത് ഇളയ മകൾ സ്കൂളിൽ നിന്ന് വരാൻ വൈകിയാൽ തന്നെ എനിക്ക് ബീങ് എ ഫാദർ ഭയങ്കര ടെൻഷനാവും എന്നൊക്കെ. ഞാൻ ഈ സംഭവത്തിന് ശേഷം ഞാൻ ഏറ്റവും കൂടുതൽ ആലോചിച്ചെന്ന് പറഞ്ഞത്, സ്വന്തം മകളെ കുറിച്ചിട്ട് he so concern, right? അവരുടെ സേഫ്റ്റിയും എല്ലാം. അപ്പം ഞാൻ ചോദിക്കുന്നത്, എത്രയോ സർവൈവേഴ്സ് ഉണ്ട്, അവര് അവരൊക്കെ ആരുടെ? We also have a family, we also have a dream. നമ്മൾ ലൈക്ക് എനിക്ക് ഫാദറുണ്ട്, മദർ, സോ മറ്റുള്ള കുട്ടികളോട് ഇതാവാമെന്നാണോ അയാൾ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്.
സ്വന്തം മകൾക്ക് ഒരനുഭവം ഉണ്ടാവുകയാണെങ്കിൽ അയാൾ മനസ്സിലാക്കുള്ളൂ. പറയുന്ന വാക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് സ്കൂളിൽ നിന്ന് വരാൻ, കോളേജിൽ നിന്ന് വരാൻ വൈകിയാൽ പോലും മനസ്സിൽ വലിയ രീതിയിലുള്ള ഒരു പേടിയാണ്, ആദിയാണ് എന്നാണ്. അതായത് സ്വന്തം മകളുടെ കാര്യത്തിൽ മാത്രം മതി അത് എന്നാണ് പറയുന്നത്. മറ്റുള്ള ആളുകളുടെ മക്കള്, ഭാര്യ, പെങ്ങള്, അതൊക്കെ മറ്റുള്ളവരുടെ മാത്രമാണ്. ഇയാൾക്ക് അതെന്താണ്? അത് അയാൾക്ക് കാമം തീർക്കാനുള്ളതാണോ? ഒരു ചോദ്യം ഞാൻ ഉന്നയിക്കുകയാണ്. അപ്പൊ എത്രത്തോളം ഉണ്ട് sidhique, നടൻ സിദ്ദീഖിന്റെ മനോഭാവം? മറ്റുള്ള ആളുകളെ നമുക്ക് എന്തും ആവാം എന്നുള്ളതാണ്. സ്വന്തം മകളെ കുറിച്ച് അയാൾ പറഞ്ഞത് അത്രേ. അതായത് ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് ഈ പെൺകുട്ടിയോട് സംസാരിക്കുന്നത്. ആദ്യം ഇങ്ങനെ പതുക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ച് സംസാരിച്ച് അതിനിടയിലൂടെ പതുക്കെ ഞങ്ങൾ കാര്യം സാധിക്കാമെന്നുള്ളതാണ്. ഈ പെൺകുട്ടിയെ മർദ്ദിച്ചിട്ടുണ്ട്, പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന രീതിയിലാണ് അവരിപ്പോ പറയുന്നത്. കേസുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തയ്യാറാവുന്നത്. അതിന്റെ ഭാഗമായിട്ടൊക്കെ തന്നെയാണ് അദ്ദേഹം ഭയപ്പെട്ടു, കൃത്യമായി ഭയപ്പെട്ടിട്ടുണ്ട്. അമ്മയിൽ നിന്നും അദ്ദേഹം രാജിവെച്ചു, മോഹൻലാലിന് കത്തയക്കുകയും രാജിവെക്കുകയും ചെയ്തു. ഇനി എന്താ വെച്ചാൽ കേസും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാം എന്നുള്ളത് തന്നെയാണ് അവർ പറഞ്ഞത്. ഇനി നടൻ റിയാസ് ഖാനെ കുറിച്ചിട്ടും ഞെട്ടിക്കുന്ന ഒരു കാര്യം പറയുന്നുണ്ട്.
അടിച്ചു കയറി ആ ഡയലോഗ് പറഞ്ഞ് ഫേമസ് ആയ ഒരു ഒരാളുണ്ട്, ഒരു ആക്ടറുണ്ട്, മിസ്റ്റർ Riyas khan. അദ്ദേഹം ഇതുപോലൊരു എൻ്റെ ഒരു ഫോട്ടോഗ്രാഫറിൻ്റെ നമ്പർ കൺസെൻറ്റ് ഇല്ലാതെ, അങ്ങനെ കൺസെൻറ്റ് ഇല്ലാതെ കൊടുത്തു. ഒരു ദിവസം രാത്രി എനിക്ക് ഫോൺ കോൾ വരും. ഒരു ഫോൺ കോൾ മാത്രമാണ്, അതിനുശേഷം അയാളെ പൊടി പോലും ഇല്ല. ഒരു ഫോൺ കോൾ വന്നു. വന്നിട്ട് ഇയാൾ വൃത്തികേട് ഇങ്ങനെ അഴിച്ചുവിടുകയാണ്. ലൈക്ക് നിങ്ങൾക്ക് പിന്നെ സെക്സ് ചെയ്യാൻ ഇഷ്ടമാണോ, നിങ്ങൾ നിങ്ങൾക്ക് എന്ത് പൊസിഷനാണ് നിങ്ങളുടെ ഫേവറേറ്റ്, ഇങ്ങനെയൊക്കെയാണ് അയാൾ ചോദിക്കുന്നത്.
ഓക്കെ, എല്ലാരും അടിച്ചു കേറി വാ.
എന്താ ചെയ്യ, നടൻ റിയാസ് ഖാന്റെ പേരിൽ അങ്ങനെ അത് വന്നു എന്നുള്ളതാണ്. ഓക്കെ, അടിപൊളി. ഇയാൾ പറഞ്ഞ വാക്കുകളാണ് രസകരമായിട്ടുള്ളതേ. അതായത് നിങ്ങളുടെ പൊസിഷൻസ് ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടം, സെക്സ് ചെയ്യാൻ താല്പര്യമുണ്ടോ? നിങ്ങൾക്ക് സെക്സ് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരികളെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഓ, ശരിക്കും പറയണമെന്നുണ്ടെങ്കിലേ ഈ ഓരോ ന്യൂസ് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുമ്പോ ഇവരെ ഒന്നും നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കുന്നില്ലടോ ഇവരൊക്കെ ഇങ്ങനെ ഇത്തരക്കാരാണെന്നുള്ളത്. ഇപ്പൊ ചില ആളുകൾ പറയുന്നുണ്ട്, തമിഴ്നാട്ടിലൊക്കെ ന്യൂസിലൊക്കെ കാണിക്കുന്നുണ്ട് മലയാള സിനിമ അങ്ങനെയാണ് ഇങ്ങനെയാണ് വളരെ മോശമാണെന്നൊക്കെ പറയുന്നുണ്ട്. ആ സ്വന്തം സംസ്ഥാനത്ത് അതൊന്ന് നടപ്പിലാക്കി നോക്ക്, ഒരു ഹേമ കമ്മിറ്റിയൊക്കെ ഒന്ന് നടപ്പിലാക്കി നോക്ക്, അവിടുന്ന് കാണാം പെൺകുട്ടികൾ ഇങ്ങനെ ഇങ്ങനെ വരി വരിയായി നിൽക്കുന്നുണ്ടാവും. ഇഷ്ടം പോലെ നടന്മാർ, ഏത് ലാംഗ്വേജ് എടുത്താലും പ്രശ്നങ്ങളുണ്ടാവും. ഇത് ശരിക്കും ആഗോളതലത്തിൽ നടപ്പിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ത്യയുടെ കാര്യം തന്നെ നോക്കാം. ഇന്ത്യയിൽ മുഴുവൻ ഇതാണ് നടപ്പിലാക്കുക. എല്ലാ സിനിമയിലും നടക്കുന്ന ഇത്തരം കാര്യങ്ങളെ കുറിച്ചിട്ട് പഠിക്കുകയാണെങ്കിൽ നമ്മൾ ഓരോ ദിവസവും പലയിടങ്ങളിൽ നടന്ന വാർത്തകൾ കേൾക്കുന്നില്ലേ? അതൊന്നും ആവില്ല, അതിന്റെയൊക്കെ നൂറരട്ടി വാർത്തകൾ ഒരൊറ്റ ദിവസം കൊണ്ട് കിട്ടും എന്നുള്ളത്. കാരണം അത് നമ്മളിങ്ങനെ കണ്ടോണ്ടിരിക്കുകയാണ്, ഓരോ ദിവസവും ഓരോ നിമിഷവും കണ്ടോണ്ടിരിക്കുകയാണ്. റിയാസ് ഖാന്റെ ശരിക്കുള്ള പൊയ്മുഖമാണ് ഇനി പെൺകുട്ടി വെളിപ്പെടുത്താൻ പോകുന്നത്.
എനിക്ക് സത്യം പറഞ്ഞാൽ എന്ത് റെസ്പോൺസ് ചെയ്യണമെന്നില്ല, മേ ബി ചോദിക്കാം, ഫോൺ വെച്ചിട്ട് പോയാൽ പോരെ. പക്ഷേ അങ്ങനല്ല, ആ ഒരു ഏജിൽ ഞാൻ ഷോക്ക്ഡായിട്ട് ഫോൺ ഇങ്ങനെ വെക്കാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, എന്താ ഇത് സംഭവിക്കണം. അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് he was saying okay, നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ കൊച്ചിയിലെ നയൻ ഡേയ്സിനുണ്ട്, നിങ്ങളുടെ ഫ്രണ്ട്സോ ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ അവരെങ്കിലും ഒപ്പിച്ച് തന്നാൽ മതി, ഇത് സോ കോൾഡ് ഒപ്പിച്ച് തന്നാൽ മതി എന്നുള്ള രീതിയിലാണ് അയാൾ സംസാരിച്ചത്. ഇതുപോലെ എത്ര
ഇതെന്താ മാമാപ്പണി നടത്തുന്ന ആളുകളോട് നിങ്ങൾ നിങ്ങളുടെ പ്രൊഡക്ഷൻ കൺട്രോളോട് ചോദിക്കുന്ന പോലെയാണ് ഒരു പെൺകുട്ടിയോട് താല്പര്യമുണ്ടോ, വഴങ്ങിത്തരാമോ, അല്ലെങ്കിൽ നിങ്ങൾ കൂട്ടുകാരികളെ ഒന്ന് ഒപ്പിച്ചു തരാമോ എന്ന് പറയുന്നത്. അമ്മ എന്ന സംഘടനയുടെ പേര് മാമ എന്നാക്കണം എന്ന് എല്ലാവരും പറയുന്നുണ്ടല്ലോ, അത് തന്നെ ആക്കൂ. അമ്മ എന്ന പേര് അതൊന്ന് തലക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് മാമ, സിമ്പിളാണ്. മാമ എന്നാക്കാനുള്ള അക്ഷരങ്ങൾ അതിലുള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടാൽ മതി. അത് ചെയ്യൂ, അത് ചെയ്യൂ. ഇനി വേറെ വർത്താനങ്ങളൊന്നുമില്ല. എത്രയും പെട്ടെന്ന് അമ്മ എന്ന സംഘടന പിരിച്ചു വിട്ട് പുതിയത് ഗവൺമെന്റിന് സ്വാധീനമുള്ള രീതിയിലുള്ള ഒരു കാര്യം നടപ്പിലാക്കുക. ഈ ഗവൺമെന്റിന് സ്വാധീനം എന്നുള്ള കാര്യം അതിനേക്കാൾ നല്ലത് കോടതിക്ക് ഇടപെടാൻ കഴിയുന്ന രീതിയിലാകുകയാണ് ഏറ്റവും നല്ലത്. വനിതാ കമ്മീഷനെയും അവിടെ നില നിയമിക്കുക. അതുപോലെ തന്നെ പുരുഷന്റെ ആവശ്യങ്ങൾ നിറവേറ്റണമെങ്കിൽ ആ പ്രശ്നങ്ങൾ നിറവേറ്റാനുമുള്ള ഒരു കമ്മീഷൻ അവിടെ വെക്കുക. ഇതേ ഈ ഒരു കാര്യത്തിൽ ഒരു പോംവഴിയുള്ളൂ. ഗവൺമെന്റിന്റെ കീഴിൽ മലയാള സിനിമ ഗവൺമെന്റിന്റെ, സർക്കാരിന്റെ, ഇന്ത്യൻ നിയമത്തിന്റെ കീഴിലാണ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു പ്രശ്നവും നടക്കില്ല. അല്ല, അടിപൊളി ഒരു കാര്യങ്ങൾ നടത്താനും പറ്റും അല്ലെ? നിങ്ങളുടെ അഭിപ്രായം പറയണേ.
അവർ പറയും, പക്ഷേ ഈ പറയുന്ന പോലെ നമ്മൾ ഈ ഇറങ്ങുമ്പോൾ ഈ പറയുന്ന ഒരു മനുഷ്യനും കാണൂല എന്നുള്ളതാണ്. അപ്പം ആ ഒരു സംഭവം, ഒരു സർവൈവൽ, അങ്ങനത്തെ ഒരു ഭയം ഉണ്ടാവാതെ ഇരിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്തം അവർ കൃത്യമായിട്ട് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, കൃത്യമായിട്ട് നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യും, ആക്ഷൻസിൽ ഇവിടെ കാണണം. അല്ലാതെ കുറേ ഇറങ്ങിയതാണ്, ഇഷ്ടംപോലെ കേസ് കൊടുത്തതാണ്, ഒരിടത്ത് പോയപ്പോഴും ഒരു സ്റ്റേഷൻ, സത്യം പറഞ്ഞാൽ പോലീസുകാർക്ക് പലപ്പോഴും അബ്യൂസ് എന്താണെന്നറിയില്ല. ഇമോഷണൽ അബ്യൂസ് എന്ന് ഒരു വ്യക്തിയുടെ അടുത്ത് ഞാനൊരു ഒരു ഒരു സീനിയർ ഓഫീസറിൻ്റെ അടുത്ത് ഞാൻ എഫ് ഐ ആറിൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാനിങ്ങനെ ഇമോഷണൽ അബ്യൂസ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറയണം. And he was like, oh emotional abuse ആണല്ലേ, അപ്പൊ കയറി പിടിച്ചിട്ടൊന്നുമില്ല. ഇത്രയേ ഉള്ളൂ there knowledge of ഈ പറയുന്ന ഹറാസ്മെന്റ്. ഇതിൻ്റെയൊക്കെ ഒരു നോളജ് എന്ന് പറയുന്നത് ഒന്നുമില്ല, സീറോൻ്റെ താഴെയാണ്.
ഓക്കെ, പിണറായി പറയുന്നു, മുഖ്യമന്ത്രി പറയുന്നു, ഏതെങ്കിലും ഒരു പെൺകുട്ടി ഒരു കംപ്ലൈന്റുമായിട്ട് വരട്ടെ, നമുക്ക് പരിഹരിക്കാം, കേസ് എടുക്കാം. അങ്ങനെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് യാതൊരു തരത്തിലുള്ള നീതിയും കിട്ടില്ല എന്നാണ് ഈ പെൺകുട്ടി പറയുന്നത്. അതായത് ഈ ഒരു കേസുമായിട്ട് പെൺകുട്ടി ഒരുപാട് നടന്നിട്ടുണ്ട്, അതിന് നീതി കിട്ടിയിട്ടില്ല. പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ പോലീസ് എന്താണ് അബ്യൂസ്, നിങ്ങളെ കയറി പിടിച്ചിട്ടൊന്നുമില്ലല്ലോ, ജസ്റ്റ് ഒന്ന് വർത്താനം പറഞ്ഞിട്ടല്ലേ ഉള്ളൂ എന്ന് പോലും പറഞ്ഞുകൊണ്ട് പെൺകുട്ടിയെ അവിടെ നിന്ന് മാറ്റാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. അപ്പോ നീതി കിട്ടില്ല എന്നുള്ള ആ ഒരു വാദമാണ് ഉയർന്നു വരുന്നത്. ഒരു പക്ഷേ അങ്ങനെയാകാം. കാരണം ഇവിടെ പോക്കോസോ ആണല്ലേ, ഫുള്ള് പറയുന്നില്ല, പേരിപ്പോ പറഞ്ഞ പ്രശ്നമാണ്, എനിക്ക് നേരത്തെ വീഡിയോയിൽ ഒരു ചെറിയ പ്രശ്നം കിട്ടിയിട്ടുണ്ട്. അപ്പോ പോസ്കോ ആ സാധനം പറയാം, അതില് ഒരു പ്രശ്നം നടക്കുന്നുണ്ട്. അതായത് ജാമ്യമില്ലാത്ത കേസാണ്. പല ആളുകളും പല ആളുകളും കൊടുക്കാൻ ഇത് ഉപയോഗിക്കുന്നുണ്ടില്ല എന്നൊന്നും പറയുന്നില്ല, പക്ഷെ ജാമ്യമില്ലാത്ത കേസിനും ജാമ്യം കിട്ടുന്നുണ്ട്. പിന്നെ ഇപ്പൊ sidhique ഇപ്പോ ഊട്ടിയിലാണ്, ഊട്ടിയിൽ നിന്നും തിരിച്ച് വന്ന് കേസ് പരിഹരിക്കാം എന്ന് നോക്കുമ്പോൾ അതിന് മുൻകൂർ ജാമ്യം കേസ് എത്തുന്നതിന് മുന്നേ എടുത്തിട്ടുണ്ടാവും. ഇവര് പൈസ ഉള്ള ആളുകളല്ലേ. sidhique, നടൻ sidhique പറയുന്ന ഒരു കാര്യമുണ്ട്, അതൊന്ന് കേൾക്കാം. എന്തായാലും ഫോൺ കോൾ വിളിച്ചിട്ട് ഏഷ്യാനെറ്റ് കൊടുത്തതാണ്.
sidhique ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട് നമുക്കൊപ്പം. ശ്രീ sidhique, കേൾക്കാമോ എന്നെ?
കേൾക്കാം.
താങ്കൾ രാജിവെച്ചു എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ വരുന്നത്.
അതെ, ഞാൻ ഔദ്യോഗികമായിട്ടുള്ള രാജി മോഹൻലാലിനെ അറിയിച്ചിട്ടുണ്ട്, പ്രസിഡന്റിനെ അറിയിച്ചിട്ടുണ്ട്.
താങ്കൾക്കെതിരെ ഇന്നലെ ഒരു നടി ഒരു പരസ്യമായ വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. ആ പശ്ചാത്തലത്തിൽ തന്നെയാണോ രാജി?
അതെ, എനിക്കെതിരെ വന്ന ആരോപണങ്ങൾ ആരോപണങ്ങൾ അത്രയും വരുമ്പോൾ ഞാൻ പിന്നെ ഔദ്യോഗികമായിട്ട് അവിടെ തുടരേണ്ട ആവശ്യമില്ല എന്ന് തോന്നിയതുകൊണ്ട് മാത്രം ഞാൻ സ്വമേധയാ രാജിവെച്ചതാണ്.
ആ സംഭവത്തെക്കുറിച്ച് ഒരു ആരോപണ വിധേയൻ എന്നുള്ള നിലയ്ക്ക് താങ്കൾക്ക് പറയാനുള്ളത് എന്താണ്?
ഇപ്പൊ അതിനെപ്പറ്റി കൂടുതലൊന്നും വിശദമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഔദ്യോഗികമായ രാജി മാത്രം നിങ്ങളെ അറിയിക്കുന്നു. Thank you.
Okay, ഊട്ടിയിലൊന്ന് കറങ്ങാൻ പോയ സമയത്താണ് ഇത് പിടിമുറുകുന്നത്. ഇനി ഔദ്യോഗികമായിട്ട് കാര്യങ്ങൾ പറയാം, പറയുമ്പോൾ തന്നെ ജാമ്യം കിട്ടണമല്ലോ. പെൺകുട്ടി കേസുമായി പോകുമ്പോൾ തന്നെ ജാമ്യം കിട്ടണം. അപ്പൊ ജാമ്യം എടുക്കുന്ന ആ ഒരു സമയത്തിന് വേണ്ടി മാറി നിന്നാവും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട, സിമ്പിളാണ്. പോക്സോ കേസ് ഇടുന്നു എന്നാണ് കേൾക്കുന്നത്, അറിയില്ല. പക്ഷേ ഇവരെ ഇരുപത്തിരണ്ട് വയസ്സിന് ശേഷമാണ് ഇവർ ഈ ഒരു രീതിയിൽ അപ്രോച്ച് ചെയ്യുന്നതും പീഡിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതും എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഈ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് കോണ്ടാക്ട് ചെയ്തിരുന്നു എന്നും പറയുന്നുണ്ട്. കൃത്യമായിട്ട് ഈ പെൺകുട്ടി തന്നെ പറയണം. ഇനി മറ്റൊരു നടന്റെ ഒരു കാര്യം, അതായത് ഒരു യുവതാരമായിരുന്നു, ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനെ കയറി പിടിച്ചു എന്നതിന് ശേഷം മാപ്പ് പറഞ്ഞ് രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ അയാള് വലിയ നടനാണ് എന്നൊക്കെ പറയുന്നു, തൊടുപുഴയിൽ ഷൂട്ട് നടന്നു എന്നൊക്കെ പറയുന്നു. കൃത്യമായിട്ട് അത് അറിയുന്ന ആളുകൾക്ക് കമന്റ് ചെയ്യാമേ.
ഡ്രസ് ചേഞ്ച് ചെയ്യാൻ പോകുമ്പോൾ തൊടുപുഴ ഒരു ലൊക്കേഷനിൽ വെച്ചിട്ടാണ്, ആ, ആ, ഒരു ചെറിയൊരു ബിൽഡിങ്ങിലാണ് നമ്മുടെ കോസ്റ്റ്യൂം ചേഞ്ചും മേക്കപ്പും ഒക്കെ ആയിട്ട്. അപ്പോൾ പോകുന്ന സമയത്ത് ആ, പിന്നെ ഈ ആ, നമ്മൾ എന്താ ടോയ്ലറ്റിലേക്ക് പോവാണ്. പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് അപ്രതീക്ഷിതമായിട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മൾ ഒരാൾ ഹോൾഡ് ചെയ്യുക. ഭയന്ന് പോയി. ഒന്നാമത് ആ ലൊക്കേഷൻ തന്നെ ഇത്തിരി പേടിപ്പിക്കുന്ന ഒരു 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 സ്ഥലമാണ്. അപ്പോൾ ഞാൻ പേടിച്ചു പോയപ്പോൾ നോക്കുമ്പം നമ്മളെ തലയ്ക്ക് മീതെ ഞാൻ ഇങ്ങനെ നോക്കുമ്പം കാണുന്നത് അത്രയും വലിയ സൂപ്പർ സ്റ്റാറാണ്. ഒന്നുമില്ല, പകലാണ്, ഷൂട്ട് തുടങ്ങുന്നതിന് ഒരു പത്ത് മണിയാവുള്ളൂ, എല്ലാം ക്യാമറ ഓക്കെ, നമ്മൾ കോസ്റ്റ്യൂമിലാണ് ഒക്കെയാണ്. അപ്പോൾ ഹോൾഡ് ചെയ്തങ്ങ് പെട്ടെന്നങ്ങ് പിടിച്ചപ്പോൾ സത്യത്തിൽ ഞാൻ പേടിച്ചു പോയി. അപ്പോൾ അദ്ദേഹം അതൊരു അറ്റംപ്റ്റ് ആയിരുന്നു. അപ്പോൾ അവിടെ വെച്ച് ഞാൻ പറഞ്ഞു, എനിക്ക് ഇത്തരം ഒന്ന് നിങ്ങൾ എൻ്റെ പെർമിഷനോ, നിങ്ങൾ വലിയ ആക്ടറായിരിക്കാം, പക്ഷേ ഒന്ന് ഞാൻ പേടിച്ചു പോയി, കൈവിടെന്ന് പറഞ്ഞിട്ട് ഞാൻ തള്ളി മാറ്റി, എനിക്ക് വേറൊന്നും സംഭവിച്ചില്ല. പക്ഷേ ഈ സംഭവം ഞാൻ അന്നത്തെ സമയത്ത് എൻ്റെ വീട്ടിൽ വന്ന് ഹസ്ബൻഡിനോട് പറഞ്ഞ് കരഞ്ഞിരുന്നു. അപ്പോൾ പുള്ളി ഇനി അഭിനയിക്കാൻ പോകണ്ട, ഇങ്ങനെയൊക്കെയാണോ, അപ്പോൾ ഇത്രയും വലിയൊരു നടൻ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ചാൽ ആ പ്രശ്നം അങ്ങനെ പറഞ്ഞിരുന്നു. പിന്നെ എൻ്റെ കുറച്ച് അടുത്ത സുഹൃത്തുക്കളോടും പറഞ്ഞു. അത് പിന്നീട് ആ പുള്ളി എന്നോട് മാപ്പ് പറഞ്ഞു. അന്ന്.
ഓക്കെ, പിന്നീട് ആ പുള്ളി ഇവരോട് മാപ്പ് പറഞ്ഞു എന്നുള്ളതാണ് പറയുന്നത്. അതായത് വളരെ മോശപ്പെട്ട രീതിയിലൊരു യുവ നടൻ, ഇപ്പത്തെ വലിയ നടനാണെന്ന് പറയുന്നത് ആരാന്നല്ല, തൊടുപുഴയിലെ ഷൂട്ടിങ്ങിനിടയിൽ ജൂനിയർ ആർട്ടിസ്റ്റിനെ കയറി പിടിച്ചു. അതായത് ഇവർ ഇത്രക്കാരിയാണോ കിട്ടുമോ എന്ന് നോക്കാനുള്ള ഒരു തട്ട് തട്ടി നോക്കിയതാണ്. പക്ഷെ അവരാ കയ്യും തട്ടി പോന്നു. അതുകൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടുണ്ടായില്ല. ഇവർ വലിയ ഒരുപാട് ചാരിറ്റിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അപ്പൊ അന്നൊന്നും വലിയ പേരും പ്രശസ്തിയൊന്നും ഇല്ലാത്തത് കൊണ്ട് അതൊന്നും പുറത്തേക്ക് എത്തുകയോ പോലും ചെയ്തിട്ടില്ല. എന്നാലും ആ നടൻ പേടിച്ച് വിറച്ചുകൊണ്ട് കംപ്ലൈന്റ് ഒന്നും കൊടുക്കല്ലേ എന്ന് പറഞ്ഞ് രക്ഷപ്പെട്ടു എന്നുള്ളതാ പറയുന്നത്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ അത്തരം ആളുകൾക്കെതിരെയൊക്കെ ശക്തമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകേണ്ടത്. അത് നമുക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ ഒരാൾ നമ്മളെ അനുവാദം കൂടാതെ നമ്മുടെ ശരീരത്തിൽ പിടിക്കുകയോ നമ്മളെ മോശപ്പെട്ട രീതിയിൽ സംസാരിക്കുകയോ ചെയ്യുമ്പോൾ സ്ത്രീകൾക്ക് അത്ര അധികം സംരക്ഷണം നിയമത്തിന്റെ കീഴിലുണ്ട്. അതുമായി ബന്ധപ്പെട്ട് വിത്ത് എവിഡൻസോട്, എവിഡൻസില്ലെങ്കിൽ നമ്മൾ നാറും, അതാണ് പ്രശ്നം. വിത്ത് എവിഡൻസോട് കൂടി നമ്മൾ പ്രതികരിക്കുകയാണെങ്കിൽ അത് കൃത്യമായിട്ട് കാര്യം നടക്കാൻ കഴിയും. പക്ഷെ ഇപ്പൊ സിദ്ദീഖിന്റെ വിചാരം തെളിവില്ല എന്നാണ്. പക്ഷെ ഈ പെൺകുട്ടി പറഞ്ഞത് വിത്ത് എവിഡൻസ് എന്റെ കയ്യിലുണ്ട് എന്ന് പറയുമ്പോഴാണ് അതിനൊരു ഫലം. ആ ഒരു ബലത്തിന്റെ പുറത്താണ് അയാളുടെ മുട്ടുവിറക്കുന്നതും നാട്ടിലോട്ട് വരാതിരിക്കുന്നതും. ഓക്കെ, അപ്പൊ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഒരുപാട് ആളുകൾ ഇനിയും ഈ ഒരു കേ ഇനിയും വരും. ഒരുപാട് ആളുകൾ ഇന്ന് തന്നെ വൈകുന്നേരത്തിനുള്ളിൽ പുതിയ വാർത്ത, പുതിയ ആളുകളുടെ കാര്യങ്ങൾ പുറത്തു വരുന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. sidhique ഇങ്ങനെ ചെയ്തു, സിദ്ദീഖിന് സ്വന്തം മകളെയൊക്കെ ഭയങ്കര കാര്യമാണ്. പക്ഷെ മകളുടെ പ്രായമുള്ള ഒരു പെൺകുട്ടിയോട് അയാൾക്ക് അങ്ങനെയുള്ള ഒന്നുമില്ല. അയാൾ മർദ്ദിക്കുകയും അങ്ങനെ ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്തു എന്നുള്ളത് പറയുന്നു. riyas khan പറയുന്നു, നിങ്ങൾക്ക് താല്പര്യം നിങ്ങളുടെ കൂട്ടുകാരിയെ ഒന്ന് ഒപ്പിച്ചു തരാമോ? രണ്ടുപേരാണ്. പിന്നെ അതൊരു യുവനടൻ, പേര് പറയുന്നില്ല. പേര് പറയണ്ട എന്ന് പറ പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവര് ഭാര്യ, ഭർത്താവ്, കുഞ്ഞ് അവരൊക്കെ നല്ല സമാധാനത്തോടു കൂടി ഇപ്പൊ പോകുന്നുണ്ടാവും. അതൊരു ചെറിയ ഒരു വിഷയം മാപ്പ് കൊടുത്തു എന്ന് പറയുന്നു. എന്നാലും അത് പറയേണ്ട ഒരു അവസ്ഥ വന്നപ്പോ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. മലയാള സിനിമ മൂക്ക് കുത്തി താഴോട്ട് വീണുകൊണ്ടിരിക്കുകയാണ്. അത് ചതുപ്പിലോട്ട് കൂപ്പ് കുത്തിപ്പോയി, ഇനി പൊന്തി വരാൻ ബുദ്ധിമുട്ടാണ്.
മമ്മൂട്ടിയുടെ സ്റ്റേറ്റ്മെന്റ് തിരിച്ചെടുക്കുക. അമ്മ എന്ന സംഘടനയെ ചേർത്ത് പിടിക്കുകയല്ലേ വേണ്ടത്. അമ്മ എന്ന സംഘടന അതൊന്ന് കുലുക്കുക. കുലുക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇലകളില്ലേ, ഉണങ്ങിയ ഇലകളൊക്കെ കൊണ്ട് കൊഴിഞ്ഞു വീഴും. പ്രശ്നമുള്ള ഇലകളെല്ലാം കൊഴിഞ്ഞു വീഴും. നല്ലത് നിൽക്കുമ്പോൾ ചിലപ്പോൾ ഒരു പത്തെണ്ണൊക്കെ ഉണ്ടാവുള്ളൂ. അതൊന്ന് ശ്രദ്ധിച്ചാൽ വളരെ നല്ലത്. സ്റ്റേറ്റ്മെന്റ് പിൻവലിക്കുക, അമ്മ പിരിച്ചുവിടുക, പുതിയ ഒരു സംഘടന രൂപീകരിക്കുക. വനിതാ കമ്മീഷനും അതേപോലെ തന്നെ എല്ലാവർക്കും വേണ്ടിയിട്ട് നിലകൊള്ളുന്ന ഏതെങ്കിലും ഒരു ഗവൺമെന്റ് സംവിധാനത്തിന്റെ കീഴിലേക്ക്, നിയമത്തിന്റെ കീഴിലേക്ക് കൊണ്ടുവരിക, സുതാര്യമായ രീതിയിൽ കാര്യങ്ങൾ നടത്തുക. അതായത് ഇവിടെ ഒരു കാര്യം ഇങ്ങനെ ചെയ്താൽ എല്ലാ എല്ലാ സംസ്ഥാനങ്ങളും ഇത് പിന്തുടരേണ്ടി വരും. കാരണം ഇതിവിടെ പാസ്സാക്കി കഴിഞ്ഞാൽ ഇത് നമുക്ക് ലോകസഭയിലും പാസ്സാക്കി എടുക്കാൻ കഴിയും. എല്ലാ സംസ്ഥാനങ്ങളും ഇത് പിന്തുടരുമ്പോൾ ഒരുപാട് ആളുകൾക്കെതിരെയുള്ള ചൂഷണങ്ങൾ അവസാനിക്കും. പെൺകുട്ടികൾക്കുള്ളതാണെങ്കിലും പുരുഷന്മാർക്കുള്ള ആണെങ്കിലും ഇതൊക്കെ അവസാനിപ്പിച്ച് സിനിമ എന്ന ഒരു ഇൻഡസ്ട്രി അത് നമുക്ക് ക്ലിസ്റ്റർ ക്ലിയർ വാട്ടർ പോലെ ആക്കാം. എല്ലാവർക്കും സുതാര്യമായിട്ട് അത് കാണാൻ കഴിയുന്ന രീതിയിലേക്ക് മാറ്റുക. ഇതാണ് എൻ്റെ ഒരു അഭിപ്രായമാണ്. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് എനേബിൾ ചെയ്യുക. കൂടുതൽ വാർത്താ വിശേഷങ്ങൾ വീണ്ടും വരും. ഇന്ന് തന്നെ ഒരു മൂന്നാലെണ്ണം വരാൻ സാധ്യതയുണ്ട്, കാരണം അത്രയധികം വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ അതുവരേക്കും this is Sandeep Edappal signing off.